ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. BC 576 പാലസ്തീനിലെ യോപ്പ തുറമുഖത്തു നിന്ന് 10 ടൺ ഭാരമുള്ള ഒരു കപ്പൽ തർസോസിലേക്ക് പുറപ്പെടുന്നു. വ്യാപാരികൾ, വ്യാപാര ചരക്കുകൾ, കൂടെ ദൈവദാസൻ യോനയും ആ കപ്പലിലുണ്ട്. കപ്പൽ പുറപ്പെട്ടു. ഏറെ ദൂരമെത്തിയപ്പോൾ ഒരു കൊടുങ്കാറ്റ് കപ്പലിനെ പ്രതികൂലമാക്കാൻ തുടങ്ങി. യാത്രക്കാർ ഭയന്ന് വിറച്ചു. കപ്പൽ തകരുമെന്ന് അവർക്ക് തോന്നി. ജീവഭയത്താൽ തങ്ങളുടെ വ്യാപാര സാധനങ്ങളെല്ലാം കടലിലെറിഞ്ഞു. കപ്പൽ ശാന്തമാകുന്നില്ല. അവർ തങ്ങളുടെ ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പ്രകൃതിക്ക് ഒരു മാറ്റവും ഉണ്ടായില്ല. ഒടുവിൽ ഉറങ്ങുന്ന യോനയെ അവർ സമുദ്രത്തിലേക്ക് എറിഞ്ഞപ്പോൾ കടൽ ശാന്തമായി. കപ്പലിനെ പിടിച്ചുകുലുക്കിയ കാറ്റ് മടങ്ങിപ്പോയി. ഈ യോന എന്ന ദൈവപുരുഷൻ ഞാനാണ്. എനിക്ക് യാത്ര ചെയ്യുവാനുള്ള കപ്പലിൽ തന്നെയാണോ ഞാനിപ്പോൾ? നിന്നെ ഉയർത്തുവാൻ ദൈവം ഒരു കൊടുങ്കാറ്റ് അയക്കുന്നുണ്ട്. ആഡംബര കപ്പലിൽ ജഡീക മനുഷ്യനെ പോലെ ലോകസുഖമറിഞ്ഞ് ജീവിക്കുവാനല്ല ദൈവം നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നിന്റെ പ്രതികൂലം മാറണമെങ്കിൽ നിന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എന്താണെന്ന് തിരിച്ചറിയണം. നമുക്ക് ദൈവത്തെ പിടിച്ചുകെട്ടാൻ കഴിയില്ല. നമ്മൾ വരച്ച കളത്തിൽ ദൈവത്തെ നിർത്താൻ ശ്രമിക്കരുത്. നിന്നെ ഏൽപ്പിച്ച കുടുംബജീവിതം, ആത്മീയ ശുശ്രൂഷകൾ, നിന്റെ മേൽ പകർന്നിരിക്കുന്ന ദൈവിക പദ്ധതികൾ, ഇവയെല്ലാം ഭാരമെന്ന് തോന്നിയാലും ഏൽപ്പിച്ചവൻ വിശ്വസ്തനാണെന്ന് മറക്കരുത്. എതിർദിശയിൽ യാത്ര ചെയ്യുന്ന യോനയെപ്പോലെയാണ് നമ്മളെങ്കിൽ കർത്താവ് അയക്കുന്ന കാറ്റ് പ്രതികൂലങ്ങൾ സൃഷ്ടിച്ചേക്കാം. എന്നാൽ ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറിക്കൊടുത്താൽ, ചിലത് വേണ്ടെന്നു വെച്ചാൽ, ചിലത് ഉപേക്ഷിക്കാൻ തയ്യാറായാൽ നമുക്കെതിരായി വരുന്ന കാറ്റിനെ ദൈവം തിരിച്ചുവിടാൻ സർവശക്തനാണ്. യെശയ്യാവ് 55:6. യഹോവയെ കണ്ടെത്താവുന്ന സമയത്ത് അവനെ അന്വേഷിപ്പിൻ, അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിപ്പിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.